അങ്ങനെ വരട്ടെ, നല്ല നേതാവല്ലേ.
അപ്പൊ അയാൾ പ്രധാനമന്ത്രി ആവേണ്ടതാണ്, പക്ഷേ ഭൂരിപക്ഷം കിട്ടിയില്ല.
മറ്റുള്ള നേതാക്കന്മാര് ക്രോക്കറ്റ് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് വിജയിക്കുമോ സംശയം.
ഇന്നലെ കാണാൻ കിടക്കണുള്ളൂ കേരളം.
രാജ്യത്തിന് അപമാനകരമാണ്.
ഭരണാധികാരിയാക്കാനുള്ളൊരു ഇതൊന്നും പുള്ളിയിൽ നമ്മ കണ്ടിട്ടില്ല.
ഒരു ശക്തവും കരുത്തുമുള്ള പ്രതിപക്ഷമുണ്ടെങ്കിലേ ജനാധിപത്യം നിലനിൽക്കൂ. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. ഇന്ന് the journalist തേടുന്ന അഭിപ്രായം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പറ്റിയാണ്.
കാരണം പുള്ളി ഒരുപാട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് പ്രയത്നിച്ചു. കാരണം ഒരു നേതാവിനും പറ്റൂല, നമ്മളെ കണ്ടു ഒരു 10 കിലോമീറ്റർ നടക്കാൻ പറ്റുമോ? പറ്റില്ല. നല്ല ക്വാളിഫിക്കേഷനുള്ള നല്ല വിദ്യാഭ്യാസമുള്ള പ്രതിപക്ഷ നേതാവാണ് പുള്ളി. അതുപോലെ പ്രതികരിക്കണം, മനസ്സിലായ? ആ പുള്ളിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, മൊത്തം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ഒരാളുടെ മാത്രം കുത്തകയല്ല. നല്ല പ്രതികരണമാണ് രാഹുൽ ഗാന്ധിയുടെ. നല്ലൊരു നേതാവാണ്. പ്രധാനമന്ത്രിയാണോ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ആൾക്കാരാണ്, മനസ്സിലായ? അങ്ങനെ വരട്ടെ, നല്ല നേതാവല്ലേ. അവരൊക്കെ കയറി വരട്ടെ. ഇപ്പൊ അവരൊക്കെ 15 കൊല്ലം 20 കൊല്ലമൊക്കെ ഭരിച്ചില്ലേ, എന്നിട്ട് നാടിനുള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഇല്ലേ. അപ്പൊ ചേഞ്ച്, അത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും നല്ല രീതിയിൽ പോട്ടെ.
രാഹുൽ ഗാന്ധി ഒരു ജനകീയനായ നേതാവാണ്. പ്രതിപക്ഷത്ത് വന്നാൽ മറ്റുള്ള നേതാക്കന്മാര് ക്രോക്കറ്റ് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് വിജയിക്കുമോ സംശയം.
It's very nice. I like it because the produce of India, no, the family is very struggle. That I'm thinking. I'm also a Congress party. Like I like Congress as well.
ഇപ്പോൾ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി 5 വർഷം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റും. ഇത്തവണ കുറച്ച് ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, നല്ലതാണ്. അപ്പം BJP ഗവൺമെന്റിന് കുറച്ചും കൂടെ ഒരു ഇതായില്ലേ, ഒരു കോമ്പറ്റീഷൻ ഇല്ലാതിരുന്നല്ലോ, ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ആയതുപോലെ ഒരു തോന്നലായില്ലേ. ഈ ഇലക്ഷൻ അതിനൊരു ഉദാഹരണമല്ലേ. അപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് നോക്കാം, ഒരു മാറ്റം ഉണ്ടാവും.
അപ്പൊ രാഹുൽ ഗാന്ധി ആദ്യം തുടങ്ങി നമ്മുടെ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ എല്ലാ സ്റ്റേറ്റിലും പോയി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ വന്ന് പുള്ളി ഇവിടെയും ജയിച്ച്, അങ്ങനെ പുള്ളി ഭൂരിപക്ഷം എത്ര 234 സീറ്റും കിട്ടി. 200 നമ്മ ഒരു 300 സീറ്റ് കോൺഗ്രസിന് കിട്ടുമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ആ പുള്ളി തന്നെ പ്രതിപക്ഷ നേതാവായാലും നമുക്കൊക്കെ വളരെയധികം സന്തോഷമുള്ളൂ പുള്ളി. അപ്പൊ രാഹുൽ ഒരു ചോടും ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഇല്ല. അതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. നമ്മ പഴയ കോൺഗ്രസിന്റെ ആൾ തന്നെയാണ് ഇപ്പോഴും അത് തന്നെ.
സമർത്ഥനായ ഒരു ഭരണാധികാരിയൊന്നും ആക്കാനായിട്ട് പുള്ളീനെ പറ്റില്ല. ഒരു നല്ലൊരു പൊതുപ്രവർത്തകൻ, പിന്നെ ഒരു സൗമനുഷ്യൻ, പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു മനുഷ്യനാണ്. അല്ലാതെ ഒരു ഭരണാധികാരിയാക്കാനുള്ളൊരു ഇതൊന്നും പുള്ളിയിൽ നമ്മ കണ്ടിട്ടില്ല. ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയില്ല. അതാണ് നമുക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.
പ്രതിപക്ഷത്തിൽ ഇപ്പോൾ ഇരിക്കാനായിട്ട് ഏറ്റവും യോഗ്യത രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. രാഹുൽ ഗാന്ധി എഡ്യൂക്കേറ്റഡ് ആണ്, യുവജന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഹരമാണ്. പാർലമെൻറ്റിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ഒരു കഴിവുള്ള വ്യക്തിയെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പാർലമെൻറ്റിലെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ അവിടെ അറ്റൻഡ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോട് തന്നെ വീക്ഷിച്ചാണ് ചെയ്യണത്. പിന്നെയാണെങ്കിൽ മറ്റ് ഇന്ത്യ സഖ്യം എന്ന പ്രസ്ഥാനം വളരെ ശക്തമായിട്ട് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ പ്രതിപക്ഷ നേതാവിന് വൻ കരുത്ത് തന്നെ ഉണ്ടാവും. ഇന്ത്യ രാജ്യത്തിന് നല്ലൊരു പ്രതീക്ഷയും ഉണ്ടാവും.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവസരത്തിനൊത്ത് മാറുന്ന ആളാണ്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കി. പക്ഷേ ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിനെതിരെ അദ്ദേഹം പറഞ്ഞതെന്താ വെച്ചാൽ, പക്ഷെ അതിനുശേഷം അദ്ദേഹം ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് ഒന്നും പ്രതികരിക്കുന്നുണ്ടായില്ല. അപ്പോൾ ആൾക്കൂട്ട കൊലപാതകമൊക്കെ നടന്നതിന് ശേഷം ഒരു പ്രതികരണം ഉണ്ടായില്ല. ഇപ്പൊ ഇന്നലെ അദ്ദേഹം പാർലമെന്റിൽ കസറി എന്നുള്ള കാര്യം സംഭവം ശരിയാണ്. അത് നല്ല ഒരു കീഴ്വഴക്കമാണ്. പക്ഷെ അത് തുടർന്ന് പോകണം. അവസരത്തിനൊത്ത് അദ്ദേഹം മാറാൻ പാടില്ല. നല്ലൊരു ഇതായി ആശയമാണ് പറഞ്ഞത്. അത് പിന്നീട് ആ നിലപാടിൽ മാറി പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് ഇതാണ്.
രാഹുൽ ഗാന്ധി നല്ല അഭിപ്രായമാണ്, കുഴപ്പമുള്ള ആളല്ല. നല്ല പരിജ്ഞാനവും നല്ല സാമർഥ്യമുള്ള ഒരു പ്രവർത്തകനാണ്. കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. നല്ല ഒരു വ്യക്തിപരമായിട്ട് നല്ല പേരുള്ള ആളാണ്. എത്തേണ്ട ഒരാളായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനം കിട്ടുമോന്ന് ഉറപ്പില്ല, ചിലപ്പോൾ സംശയാസ്പദമാണ്.
അഭിപ്രായം നല്ല അഭിപ്രായം. ആ സ്ഥാനത്ത് വരേണ്ട ആളാണ്. നല്ല അഭിപ്രായം.
രാഹുൽ ഗാന്ധിയെ പറ്റി ഞാനൊരു കാര്യം, ഒരു എൽഡിഎഫുകാരനാണ്, നല്ലൊരു നേതാവാണ്. കോൺഗ്രസിന് നല്ല നിയന്ത്രിക്കാൻ പറ്റിയൊരു നല്ലൊരു പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു ഇതുമില്ല. ഞാൻ മറ്റേ ഇന്ത്യ സഖ്യത്തിന് നയിക്കാൻ പറ്റിയൊരു നേതാവാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
തന്നെ ആള് നല്ല വ്യക്തിയാണല്ലോ, കഴിവുള്ള ആളാണ്. അപ്പോൾ പുള്ളി എല്ലാം കൊണ്ടും തികഞ്ഞൊരു മനുഷ്യനാണെന്നാണ് നമ്മുടെ അഭിപ്രായം.
നല്ല അഭിപ്രായം, കുഴപ്പമില്ല. നല്ല നേതാവാണ്. അതെ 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 അതെ. വേറെ രാഹുലിൻ്റെ സ്ഥാനത്ത് വേറെ ആരും വന്നാലും ശരിയാവില്ല. ഒരു നല്ല മനുഷ്യൻ തന്നെ.
ഗാന്ധി നല്ലൊരു മന്ത്രിയായിരുന്നു. നല്ല
അഭിപ്രായം. എനിക്കൊരു അഭിപ്രായമില്ല. നമുക്ക് നല്ല അഭിപ്രായം തന്നെയാണ് എപ്പോഴും. അത്
എനിക്ക് നല്ല അഭിപ്രായം, പ്രത്യേകിച്ച് വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
അതിനെപ്പറ്റി യാതൊരു അഭിപ്രായം, പ്രതിപക്ഷ നേതാവാനുള്ള യാതൊരു ക്വാളിറ്റിയും രാഹുൽ ഗാന്ധിക്കില്ല.
അല്ലാതെ പ്രത്യേകിച്ചുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല.
അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ മോദിയുടെ അത്ര പറ്റില്ല. മോദി ഇപ്പം നമ്മളുടെ ഇന്ത്യ കണ്ടേക്കണതിലൊക്കെ ഏറ്റവും നല്ല പ്രധാനമന്ത്രിയാണ്. ഇനിയും മോദി തന്നെ ആകട്ടെ എന്നാണ് നമ്മുടെ
നല്ല നല്ല അഭിപ്രായമാണ്. നല്ല അഭിപ്രായം. ആ ഒരു പ്രതിപക്ഷ
രാഹുൽ ഗാന്ധിയെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്. നല്ല നേതാവാണ്.
ആ, നല്ലതാണ്. എന്നാ വിശ്വസിക്കണം.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല മനുഷ്യൻ. പ്രതിപക്ഷത്തൊക്കെ ആരും അങ്ങനെ ആക്കിയില്ലല്ലോ. പുള്ളി നല്ലൊരു വ്യക്തിയാണ്. പ്രതിപക്ഷവും കുഴപ്പമില്ല, എന്നാലും മന്ത്രിയാണ് നല്ലതാ.
കുഴപ്പമില്ല, നല്ല അഭിപ്രായം.
രാഹുൽ ഗാന്ധി അച്ഛ, പ്രിയങ്ക ഗാന്ധി അച്ഛ.
ഒന്നും പറയാനില്ല. ഞാനൊരു വേറൊരു പാർട്ടിക്കാരനാണ്. അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
രാഹുൽ ഗാന്ധി വരണം, രാഹുൽ ഗാന്ധി വരണം, അതന്നെ എല്ലാവരുടെയും ഇത്.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം, നല്ല നേതാവാണ്. അഭിപ്രായമാണ്. പിന്നെ ആ പിന്നെ ആ ആ അതെ.
വരട്ടെ, പിന്നെ അടിപൊളിയായിരിക്കും. ഇന്നലെ കാണാൻ കിടക്കണുള്ളൂ കേരളം, കാണട്ടെ.
മോശമാണ്. ബാലവീട കഴിഞ്ഞിട്ടില്ല, സംസ്കാരമില്ലാത്തവനാ. പാർലമെന്റിലെ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ ആദ്യമായി പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. ഭരണഘടനാ ചട്ടങ്ങൾ പാലിച്ച് വളരെ പക്വതയോട് പെരുമാറേണ്ട ഒരാളാണ്. വളരെ മോശമായ രീതിയിലാണ് അദ്ദേഹം ആ പാർലമെന്റിൽ പെരുമാറിയിട്ടുള്ളത്. രാജ്യത്തിന് അപമാനകരമാണ്.
കുഴപ്പമില്ലാത്ത ഒരാളാണ്. ആ ഉള്ള ഭരണത്തെക്കാളും നല്ലത്. നമ്മളല്ല, നമ്മളിവിടെ കേരളത്തിൽ ഇരുന്നിട്ട് കേന്ദ്രത്തിലെ കാര്യം പറഞ്ഞിട്ടല്ലേ ഒരു കാര്യമില്ല. കേരളത്തിലെ കാര്യമാണെങ്കിൽ പിന്നെയുണ്ട്. ഇത് കേരളം ആകെ മുട്ടിച്ചോറാക്കി വെച്ചേക്കാണല്ലോ. ജനങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത വിധത്തിലുള്ള ഭരണമല്ല ഭരിക്കണ മുഴുവൻ. കേന്ദ്രത്തിലെ കാര്യം അവരാണ് തീരുമാനിക്കണം. അല്ലെ പിന്നെ ഹൈബീഡിനെ കാണണം, അയാളാണെങ്കിൽ എന്തെങ്കിലും പറയും.
പുള്ളി നല്ല അഭിപ്രായമല്ലേ പുള്ളി. അപ്പൊ റാവുവിനൊരു പേടിയുണ്ടാവണ്ടേ? അങ്ങനെ പ്രതിപക്ഷ നേതാവ് നേരത്തെ ഇപ്പൊ റാവു ഒന്ന് പത്ത് ഒതുക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അയാള് പ്രധാനമന്ത്രി ആവേണ്ടതാണ്, പക്ഷേ ഭൂരിപക്ഷം കിട്ടിയില്ല. അപ്പൊ അടുത്ത തവണ നോക്കാം, അയാളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും.
കുഴപ്പമില്ല, കൊള്ളാം.
അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, കുഴപ്പമില്ലാത്ത മെമ്പറാണ്.
അതന്നെ പറയാനുള്ളത്, അതന്നെ പറയാനുള്ളത്.